നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപക്ഷെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ ചർച്ചയാകാതെ പോയ ഒരു വലിയ സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. അന്താരാഷ്ട്ര രംഗത്ത് ഭാരതം നേടിയ ഒരു വലിയ നയതന്ത്ര വിജയം എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ വിളിക്കുകയും ചെയ്യാം. എന്താണ് സംഭവം എന്നല്ലേ പറയാം. Rahul Gandhi യെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പലപ്പോഴും വിളിക്കുന്ന ഒരു പേര് പപ്പു എന്നാണ്. ആ പേര് എങ്ങനെയൊക്കെയോ അതങ്ങ് സ്ഥിരമായി എന്നുള്ള മട്ടിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. പപ്പു എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തമായിരിക്കും. ആ വിഡ്ഢിത്തത്തെ പിന്നീട് ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ചില ശ്രമങ്ങൾ നടത്തി കൂടുതൽ പരിതാപകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായി കോൺഗ്രസ് നേതാക്കൾക്ക് പോലും തലവേദനയായ വിഷയമാണ്. ഈ ഭാരതത്തിനുള്ളിൽ പപ്പു എന്ന് വിളിക്കുന്നത് Rahul Gandhi യാണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ പപ്പു എന്ന് വിളിക്കാവുന്ന മറ്റൊരാളുണ്ട്. അത് മറ്റാരുമല്ല, Canada യുടെ പ്രൈം മിനിസ്റ്റർ ജസ്റ്റിൻ ട്രൂഡോയാണ്. Justin Trudeau ഒരൊറ്റ പ്രസ്താവന കൊണ്ട്, അവരുടെ പാർലമെൻറ്റിൽ നടത്തിയ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് ആ രാജ്യത്തിനും അന്താരാഷ്ട്ര തലത്തിലും ഉണ്ടാക്കിയത് വലിയ കുഴപ്പങ്ങളാണ്. ഭാരതത്തെ സംബന്ധിച്ചായിരുന്നു ആ പ്രസ്താവന. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ പരിപാടിയിലും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ജൂൺ 18-ാം തീയതി, കഴിഞ്ഞ വർഷം 2023 ജൂൺ 18-ാം തീയതിയാണ് നിജാർ എന്ന് പറയുന്ന, ഹർദീപ് സിംഗ് നിജാർ എന്ന് പറയുന്ന ഒരു ഖാലിസ്ഥാൻ തീവ്രവാദി അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. അത് Canada യിലെ സറേ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗുരുദ്വാരയ്ക്ക് മുമ്പിൽ ഒരു അജ്ഞാത സംഘം ഈ പറയുന്ന നിജാറിനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിന് പിന്നാലെ തന്നെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ അവരുടെ ആരോപണം ഉന്നയിച്ചിരുന്നു, ഇത് ഭാരതമാണ് ചെയ്തത്, ഭാരതത്തിൻ്റെ വാടക ഗുണ്ടകളാണ്, ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ R&Wയുടെ ഏജൻറ്റുമാരാണ് ഈ കൊല നടത്തിയതെന്നൊക്കെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ വലിയ മുറവിളി കൂട്ടി. എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടാക്കി ഭാരതത്തിനെതിരെ തിരിക്കാനും അവരൊരു വലിയ ശ്രമം നടത്തിയിരുന്നു. ലണ്ടനിലും അമേരിക്കയിലുമൊക്കെ പലയിടത്തും ഭാരതത്തിനെതിരെ ഭാരതവിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി വലിയ പ്രകടനമൊക്കെ നടക്കുകയും ചെയ്തിരുന്നു. ഭാരതം അക്കാര്യത്തിൽ ആ സമയത്ത് യാതൊരു പ്രതികരണവും നടത്തിയില്ലെങ്കിലും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഭാരതത്തിന് ഇക്കാര്യത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമായി ഭാരതത്തിൻ്റെ നയതന്ത്ര പ്രതിനിധികൾ പറയുകയും ചെയ്തതാണ്. എന്നാൽ നിജാർ കൊല്ലപ്പെട്ടത് ഭാരതത്തിൻ്റെ ഏജന്റുമാരുടെ കൈകൾ കൊണ്ടാണ് എന്ന് Justin Trudeau തന്നെ പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ജൂൺ 18-ാം തീയതിയാണ് നിജാർ കൊല്ലപ്പെട്ടതെങ്കിൽ സെപ്റ്റംബർ 18-ാം തീയതി ഒരു പക്ഷേ സ്വന്തം പാർട്ടികളിലെ അണികളെയും സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരെയും പ്രതിപക്ഷത്തെയും രാജ്യത്തെയും തന്നെ ഞെട്ടിച്ചുകൊണ്ട് അമ്പരപ്പിച്ചുകൊണ്ടാണ് Canada യിൽ Justin Trudeau പാർലമെൻറ്റിലേക്ക് കടന്നു വന്ന് ഒരു പ്രസ്താവന നടത്തിയത്. ഇന്ത്യയുടെ ഏജന്റുമാരാണ് നിജാറിനെ കൊന്നതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇന്ത്യയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് Justin Trudeau പറഞ്ഞത് അതിന് ഞങ്ങൾക്ക് ക്രെഡിബിളായിട്ടുള്ള അലിഗേഷൻസ് ഉണ്ട് എന്നാണ്. ക്രെഡിബിളായിട്ടുള്ള എവിഡൻസ് അല്ല, തെളിവല്ല, അലിഗേഷൻ. അതെന്താണ് ഈ ക്രെഡിബിൾ അലിഗേഷൻ? അതായത് വിശ്വാസ്യതയുള്ള ആരോപണങ്ങൾ, അതാണ് ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു കൊടുങ്കാറ്റാണ് അഴിച്ചുവിട്ടത്. കാരണം കേട്ടവർ എല്ലാവരും തന്നെ വളരെ കൃത്യമായി ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്തെ പേരെടുത്ത് പറയുമ്പോൾ കൃത്യമായി തെളിവ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടാകണം, അതില്ലാതെ അദ്ദേഹം ഒരു കാരണവശാലും ഇത് പറയില്ല എന്ന് എല്ലാവരും ധരിച്ചു. എന്ന് മാത്രമല്ല, ഈ Canada എന്ന് പറയുന്ന രാജ്യം 5 നേഷൻസിൻ്റെ ഒരു കൂട്ടായ്മയുണ്ട്. 5 രാജ്യങ്ങളുടെ 5 ഐസ് എന്നാണ് ആ കൂട്ടായ്മ അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്നത്. ഈ രാജ്യങ്ങൾ തമ്മിൽ ഒരു ധാരണയുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഏകോപനവും ആ രാജ്യങ്ങൾക്ക് ശത്രുക്കളാകുന്നവരെ സംബന്ധിച്ച നിരീക്ഷണവും നടപടികൾക്കും ഒക്കെയുള്ള ഒരു കരാറ് ഈ 5 രാജ്യങ്ങൾ തമ്മിലുണ്ട്. അതിലൊരു രാജ്യം Canada യാണ്, മറ്റൊരു രാജ്യം ന്യൂസിലൻഡാണ്, വേറൊരു രാജ്യം UK ആണ്, മറ്റൊരു രാജ്യം ഓസ്ട്രേലിയയാണ്, പിന്നെ അമേരിക്കയുമുണ്ട്. അങ്ങനെയാണ് ഈ 5 രാജ്യങ്ങൾ 5 ഐസ് എന്ന് അറിയപ്പെടുന്നത്. Canada യുടെ പ്രധാനമന്ത്രി Justin Trudeau ഇങ്ങനെയൊരു പ്രസ്താവന Canada യുടെ പാർലമെൻറ്റിൽ നടത്തുക മാത്രമല്ല, ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ എൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ട് എന്ന് ഇദ്ദേഹം മറ്റ് 4 രാജ്യങ്ങളുടെ തലവന്മാരെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. ആ രാജ്യങ്ങളും പ്രത്യേകിച്ച് US ഇത് സംബന്ധിച്ച് ചില പ്രസ്താവനകളൊക്കെ ഇറക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ 9 മാസം കഴിഞ്ഞു ഈ നിജാറിൻ്റെ കൊലപാതകം കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം തന്നെ വിഡ്ഢികളായ അവസ്ഥയാണ് ഉള്ളത്. 9 മാസം കഴിഞ്ഞിട്ടും കനേഡിയൻ പോലീസ് ഇതുവരെ നിജാറിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ കൊലപാതകം നടന്നു എന്നല്ലാതെ ആര് ചെയ്തു, ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, പേരുകൾ എന്തെങ്കിലും ഉണ്ടോ, ഇങ്ങനെ യാതൊരു കാര്യവും ഇപ്പോഴും അവർ ഒഫീഷ്യലി റെക്കോർഡ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവർ ഇരുട്ടിൽ തപ്പുകയാണ് ഇപ്പോഴും. അപ്പോൾ എന്ത് തെളിവിനെക്കുറിച്ചാണ് ട്രൂഡോ 9 മാസം മുമ്പ് അല്ലെങ്കിൽ 8 മാസം മുമ്പ് ഈ കൊലപാതകം നടന്നതിൻ്റെ പിന്നാലെ പാർലമെൻറ്റിൽ പറഞ്ഞത്? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കാതെ ആണ് ഇപ്പോഴത്തെ കനേഡിയൻ പ്രധാനമന്ത്രിയുടെ നടപ്പ്. എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ എടുത്തുചാട്ടത്തിൽ മറ്റ് 4 രാജ്യങ്ങളുടെ തലവന്മാരും അല്പം അമർഷത്തിലാണ്. കാരണം അവരെയും തെറ്റിദ്ധരിപ്പിച്ചാണ് ഇദ്ദേഹം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ വിഷയം സംസാരിക്കാൻ കാരണം, ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് ഇപ്പോൾ 2 പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ന്യൂസിലൻഡിൻ്റെ പുതിയ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ മാധ്യമത്തിന് കൊടുത്ത ഒരു അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ ന്യൂസിലൻഡിൻ്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായ വിൻസ്റ്റൺ പീറ്റേഴ്സ് പറയുന്നത് ഞങ്ങളുടെ മുമ്പിൽ യാതൊരു തെളിവും ഇതുവരെ Canada ഈ വിഷയത്തിൽ തന്നിട്ടില്ല എന്നാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഞാനൊരു ട്രെയിൻഡ് ലോയറാണ്, ഞാൻ പരിശീലനം സിദ്ധിച്ച ഒരു വക്കീലാണ്, എൻ്റെ മുമ്പിൽ ഈ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ട് നോക്കുമ്പോൾ എനിക്കതിനകത്ത് യാതൊരു തെളിവും ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ ഈ വിഷയത്തിലെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് എൻ്റെ മുമ്പിൽ യാതൊരു തെളിവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതേ റിപ്പോർട്ടാണ് ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാർ മറ്റ് 4 ഗവൺമെൻറ്റുകൾക്കും കൊടുത്തിരിക്കുന്നത്, അമേരിക്ക ഉൾപ്പെടെയുള്ള സർക്കാരുകൾക്കും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ Canada നാണം കെട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഒരു വശത്ത് കാണുന്നത്. പ്രത്യേകിച്ച് ന്യൂസിലൻഡ് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ പ്രസ്താവന കൂടി വന്നോട് അദ്ദേഹം അസന്നിഗ്ധമായിട്ടാണ് പറയുന്നത് ഭാരതത്തിനെതിരെ യാതൊരു തെളിവും ഇതുവരെ ഹാജരാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്ന്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും Justin Trudeau ഇങ്ങനെയൊരു എടുത്തിച്ചാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വളരെ സിമ്പിളാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യുന്നത് പോലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പ്രീണനം മാത്രമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. കാരണം ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ ഒരു വലിയ ലോബി Canada യിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊരു വലിയ ശക്തിയുണ്ട് പൊളിറ്റിക്കലായിട്ട്. ജസ്റ്റിൻ ട്രൂഡോയുടെ രാഷ്ട്രീയത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള ശക്തിയുണ്ട് അവർക്ക്. എന്ന് മാത്രമല്ല പണത്തിൻ്റേതായ വലിയൊരു ബാക്കിങ്ങും അവർക്കുണ്ട്. അതും ഒരു രാഷ്ട്രീയക്കാരനായ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ആവശ്യമാണ്. പക്ഷേ അദ്ദേഹം കാണിച്ചത് വലിയൊരു വിഡ്ഢിത്തമാണ്. കാരണം ഒരൊറ്റ പ്രസ്താവന കൊണ്ട് അദ്ദേഹം ഇന്ത്യ സർക്കാരിനെ വെറുപ്പിച്ചു എന്ന് മാത്രമല്ല, ഭാരതവും Canada യും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ അത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. Canada യുടെ സാമ്പത്തിക അവസ്ഥയെ, കുട്ടികൾ അവിടെ ധാരാളം ചെല്ലുന്നതാണ്, ഇതിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. പക്ഷേ Justin Trudeau ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിലൂടെ ഇന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ രാഷ്ട്രീയ ഭാവി, കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെ അദ്ദേഹം ഈ എടുത്തിയാട്ടം നടത്തിയതിൽ വലിയ അമർഷമുണ്ട്, അദ്ദേഹത്തിൻ്റെ തന്നെ രാഷ്ട്രീയ ഭാവി ഇതിൽ പെട്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയാം. ഇന്ത്യ ഇത് മനസ്സിലാക്കിയിട്ട് ഭാരതം ഇപ്പോൾ Canada യുടെ പുറകിലാണ് തെളിവുകൾ തരൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇനിയിപ്പോൾ Canada യ്ക്ക് തെളിവുകൾ കൊടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ തെളിവില്ല എന്ന് പറയേണ്ടി വരും. തെളിവില്ല എന്ന് പറഞ്ഞാൽ എന്തിന് കനേഡിയൻ പാർലമെൻറ്റിൽ ഭാരതത്തെ പേരെടുത്ത് ഇങ്ങനെ ഒരു അപമാനകരമായ പ്രസ്താവന നടത്തിയെന്ന് Justin Trudeau മറുപടി പറയേണ്ടി വരും. രണ്ടായാലും ട്രൂഡോയ്ക്ക് കുരുക്കാണ് എന്ന് ചുരുക്കം. ഇതുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും നടക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഏതാണ്ട് എല്ലാവർക്കും അറിയാം. Narendra Modi സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമെന്നുള്ളത് പ്രതിപക്ഷം പോലും സമ്മതിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഖാലിസ്ഥാൻ തീവ്രവാദികളാണ്. ഖാലിസ്ഥാൻ തീവ്രവാദിയായ ഒരാൾ കഴിഞ്ഞ ദിവസം സ്കൈ ന്യൂസ് എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ഈ മനുഷ്യൻ്റെ പേര് കുൽവന്ത് സിംഗ് മൊത്താദ എന്നാണ്. കുൽവന്ത് സിംഗ് മൊത്താദ കഴിഞ്ഞ 20 വർഷങ്ങളായി UK-യിൽ, ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന ആളാണ്. ഇയാൾ അവിടുത്തെ ഖാലിസ്ഥാൻ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആളാണ് എന്ന് മാത്രമല്ല, നിജാറിൻ്റെ കൊലപാതകത്തെ തുടർന്ന് UK-യിലെ ഇന്ത്യൻ എംബസിയിൽ ചെന്ന് കയറി അവിടെ അക്രമം കാണിച്ചതിൻ്റെ പിന്നിലും ഈ മൊത്താദയെ പോലെയുള്ള, കുൽവന്ത് സിംഗ് മൊത്താദയെ പോലെയുള്ള ആൾക്കാരുണ്ട് എന്നാണ് ഭാരതം സംശയിക്കുന്നത്. എന്തായാലും ഈ സ്കൈ ന്യൂസിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ കുൽവന്ത് സിംഗ് പറയുന്നത്, എനിക്കിപ്പോൾ ഭയമാണ്, എനിക്ക് എൻ്റെ ജീവനിൽ ഭയമുണ്ട്, ഞാനിപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് ജീവിക്കുന്നത്, ഒരു രക്ഷയില്ല, ഇന്ത്യൻ ഏജന്റുമാർ എന്നെ ഏത് നിമിഷവും കൊല്ലാൻ സാധ്യതയുണ്ട് എന്നാണ് കുൽവന്ത് സിംഗ് പറയുന്നത്. കുൽവന്ത് സിംഗിൻ്റെ പേടി ഒറ്റപ്പെട്ടതല്ല. കുൽവന്ത് സിംഗ് ഇതിന് കാരണമായി പറയുന്നതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഭാരതത്തിലെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഞാനുണ്ട് എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. അതിന് റെഫറൻസായി ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നത് NIAയുടെ വെബ്സൈറ്റാണ്, നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ മറ്റെല്ലാ ഏജൻസികളുടെയും വെബ്സൈറ്റിൽ ഉള്ളതുപോലെ മോസ്റ്റ് വാണ്ടഡായിട്ടുള്ള ക്രിമിനലുകളുടെ, രാജ്യവിരുദ്ധരുടെ ഒക്കെ പടവും ഡീറ്റെയിൽസും ഉണ്ട്. അത് NIAയുടെ വെബ്സൈറ്റിലുണ്ട്. മൊത്താദയുടെ പേരും പടവും ഒക്കെ അതിനകത്തുണ്ട്. ഈ ലിസ്റ്റിലുണ്ടായിരുന്ന ആളാണ് നിജാർ. നിജാർ ഉൾപ്പെടെ പല ആൾക്കാരും ഇങ്ങനെ പലയിടത്ത് വെച്ച് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടതുകൊണ്ട് ആ പേരുകളൊക്കെ മാറി മാറിപ്പോയി. ഇപ്പോൾ ലിസ്റ്റ് പുതുക്കി പുതുക്കിയാണ് NIA ഇടുന്നത്. അപ്പോൾ നാച്ചുറലി ഇങ്ങനെ ലിസ്റ്റിലുള്ള പലരും അപ്രത്യക്ഷരാകുന്നു, കൊല്ലപ്പെടുന്നു എന്നൊക്കെ കാണുമ്പോൾ കുൽവന്ത് സിംഗിനും ഭീതി ഉണ്ടാകുന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഭാരതം ഒരിക്കലും അങ്ങനെ അന്യരാജ്യങ്ങളിൽ പോയി കൊലപാതകം നടത്താറില്ല, ഭാരതത്തിൻ്റെ ഏജന്റുമാർ നടത്താറില്ല എന്ന് ഭാരതത്തിൻ്റെ കേന്ദ്ര സർക്കാരും നയതന്ത്ര പ്രതിനിധികളും ആണയിട്ട് പറയുമ്പോഴും ഈ പറയുന്ന ഭാരത വിരുദ്ധർക്കൊക്കെ ഭാരതത്തെ ഭയമായിരിക്കുന്നു, ഭാരതത്തിൻ്റെ സർക്കാരിനെ, കേന്ദ്രത്തിൻ്റെ ഉറച്ച സർക്കാരിനെ ഭയമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും അന്ധഭയം ഇരിക്കട്ടും എന്ന് മാത്രമേ നമുക്ക് ഈ അവസ്ഥയിൽ പറയാനുള്ളൂ. പക്ഷേ ജസ്റ്റിൻ ട്രൂഡോയുടെ ഭാവി ഈ ഒരൊറ്റ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനയുടെ പേരിൽ ആ ഭാവി വല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്നതും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കനേഡിയൻ പ്രൈം മിനിസ്റ്റർ ഒറ്റപ്പെടാനുള്ള സാധ്യതയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണുന്നത്. മാത്രമല്ല, ഭാരതം തെളിവ് തരൂ എന്ന് പറഞ്ഞ് ജസ്റ്റിൻ ട്രൂഡോയുടെ പുറകെ കൂടിയിട്ടുള്ളത് അത് ട്രൂഡോയുടെ അവസ്ഥയെ ഒന്നുകൂടി ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നമസ്കാരം.